ഇന്ന് 13/11/2025 വ്യാഴാഴ്ച രാവിലത്തെ റബ്ബർ, കുരുമുളക്, അടക്ക എന്നിവയുടെ വിലയാണ് ഇവിടെ പറയുന്നത്. ഇന്ന് റബ്ബർ വില കൂടിയിട്ടുണ്ട്. അതുപോലെ അടക്കയുടെയും കുരുമുളകിൻ്റെയും വിലയിൽ മാറ്റം വന്നിട്ടുണ്ട്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. അതിനു മുമ്പ് വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Rubber board Kottayam RSS 4 ഒരു കിലോ 187 രൂപ. RSS 5 ഒരു കിലോ 182 രൂപ. ISNR 20 164 രൂപ 50 പൈസ. ലാറ്റക്സ് 60% 125 രൂപ 75 പൈസ. റബ്ബർ വില കൊച്ചി നോക്കാം. RSS 4 ഒരു കിലോ 187 രൂപ. RSS 5 ഒരു കിലോ 182 രൂപ. ഇനി നമുക്ക് കേരളത്തിലെ ഗ്രേഡിയം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോ 178 രൂപ. ലോട്ട് ഒരു കിലോ 166 മുതൽ 171 രൂപ വരെ. ഇനി നമുക്ക് വ്യാപാരി വില കോട്ടയം നോക്കാം. RSS 4 ഒരു കിലോ 179 രൂപ. RSS 5 ഒരു കിലോ 174 രൂപ. ISS 160 രൂപ മുതൽ 160 രൂപ 50 പൈസ വരെ. ഇന്ന് റബ്ബർ വിലയിൽ RSS 4-ന് 1 രൂപ കൂടിയിട്ടുണ്ട്. അതുപോലെ വ്യാപാരി വിലയിലും 1 രൂപ കൂടിയിട്ടുണ്ട്. നമുക്കിനി ലാറ്റക്സ് വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് ഒരു കിലോ 166 രൂപ. ഇനി നമുക്ക് ഒട്ടുപാലിൻ്റെ വില നോക്കാം. 60% DRCയിൽ ഒട്ടുപാലിന് 92 രൂപ 25 പൈസ. 70% DRCയിൽ ഒട്ടുപാലിന് 102 രൂപ 50 പൈസ. 80% DRCയിൽ ഒട്ടുപാലിന് 123 രൂപ. ഇതാണ് റബ്ബർ വില. ഇനി നമുക്ക് കുരുമുളകിൻ്റെ വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോ 700 രൂപ. അൺഗാർബിൾഡ് ഒരു കിലോ 680 രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോ 670 രൂപ. കുരുമുളക് നാടൻ ഒരു കിലോ 650 രൂപ. കുരുമുളക് വയനാടൻ ഒരു കിലോ 665 രൂപ. കുരുമുളക് ചേട്ടൻ ഒരു കിലോ 675 രൂപ. ഇനി നമുക്ക് അടക്ക വില നോക്കാം. അടക്ക പുതിയത് ഒരു കിലോ 350 മുതൽ 380 രൂപ വരെ. പഴയത് ഒരു കിലോ 360 മുതൽ 390 രൂപ വരെ. ഇതുവരെ വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. Thank.